അൽഹംദുലില്ലാ, ഹസന സിയാറ സംഘം ഇന്ന് പ്രഭാതത്തിൽ തന്നെ എഴുന്നേറ്റു സുബഹി നിസ്കരിക്കാൻ വന്നത് താരാഘട്ട് മലയിലേക്കായിരുന്നു. സാധാരണ നമ്മുടെ യാത്രയിലൊന്നും ഇങ്ങനെയല്ല ചെയ്യാറുള്ളത്. സാധാരണ ഇവിടെ എത്തുമ്പോഴേക്കും ഉച്ചയാവാറുണ്ട്. സെറുവാർ കഴിഞ്ഞാലാണ് താരാഘട്ട് വരാറുള്ളത്. ആ സമയമാകുമ്പോൾ നല്ല ശക്തമായ വെയിലും അതുപോലെ തന്നെ ആൾക്കൂട്ടവും ഇവിടെ ധാരാളം ഉണ്ടാവാറുണ്ട്. ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ കാര്യമായ ആരും തന്നെ ഇല്ല. നമ്മുടെ സിയാറ സംഘത്തിന് വളരെ റാഹത്തായി കൊണ്ട് സിയാറകൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ പ്രഭാതത്തിൽ ഞങ്ങളെല്ലാവരും സുബഹി നിസ്കരിക്കാൻ വേണ്ടി സെറ താരാഘട്ട് മലയിലെത്തുകയും ഇവിടുന്ന് ഞങ്ങൾക്ക് സുബഹി നിസ്കാരം മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിഞ്ഞത്. എന്തെന്നില്ലാത്തൊരു പ്രത്യേക ഒരു ആംബിയൻസ് ആയിരുന്നു ഈ താരാഘട്ട് മലയൊക്കെ. വളരെയധികം സന്തോഷം. കാരണം നല്ല കാറ്റുണ്ട്, എന്നാൽ ചൂടില്ല, എന്നാൽ ഒരുപാട് ജനങ്ങളുണ്ട് എന്നുള്ളത് ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളാളുകൾക്ക് നല്ല റാഹത്തായി സിയാറകൾ ചെയ്യാനും കഴിഞ്ഞു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ.
നമ്മളുള്ളത് താരാഘട്ട് മല എന്ന് പറയാൻ അറിയപ്പെടുന്ന ഒരു മലയിലാണ്. താരാഘട്ട് മല എന്നാണ് ഈ മലക്ക് പറയുന്ന പേര് ട്ടോ. ഈ മലയിലായിരുന്നു ഞാൻ ഇന്നലെ ചരിത്രം പറയുമ്പോൾ പൃഥ്വിരാജ് ചൗഹാൻ എന്ന് പറയുന്ന ഒരാ ഒരു ഭരണാധികാരിയെ കുറിച്ച് പറഞ്ഞില്ലേ ഞാൻ, അല്ലേ? ആരൊക്കെയോ പകുതി ഉറക്കത്തിൽ കേട്ടിരുന്നു. ആ ഫുൾ ഉറക്കത്തിലല്ലാത്ത കേട്ടവർക്കൊക്കെ മനസ്സിലാക്കാം പൃഥ്വിരാജ് ചൗഹാന്റെ കൊട്ടാരം ഉണ്ടായിരുന്ന അവരെ അവരുടെ ഭരണ കേന്ദ്രമായിരുന്നത്. അപ്പോൾ ഈ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ ഇങ്ങോട്ട് ദീനി പ്രബോധനത്തിന് വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്ന് ദീനി പ്രബോധനം നടത്തിയ ഒരു വലിയ മഹാനാണ് റോഷൻ അലി ദർവേഷ് തങ്ങളുപ്പാപ്പ. റോഷൻ അലി ദർവേഷ് തങ്ങളുപ്പാപ്പ. ഈ റോഷൻ അലി ദർവേഷ് തങ്ങളുപ്പാപ്പ ഇവിടെ ദീനി പ്രബോധനത്തിന്റെ ആവശ്യാർത്ഥം ഇവിടെ വരികയും അവരുടെ ദീനി പ്രബോധനം പിന്നീട് തുടർന്ന് തുടർന്ന് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സമയത്ത് അന്ന് കാലങ്ങളിൽ ഈ പൃഥ്വിരാജ് ചൗഹാൻ അല്ല ഇവിടെ ഭരിക്കുന്നത്. പൃഥ്വിരാജ് ചൗഹാന്റെ മുമ്പ് ഈ വല്യപ്പ വല്യപ്പ പറയില്ലേ, പൂർവിക ഹിസ്റ്ററിയാണ് ഞാൻ പറയുന്നത്. മറ്റേത് അജ്മീർ ഖാജ തങ്ങൾ എത്തുമ്പോൾ ആ പൃഥ്വിരാജ് ചൗഹാനല്ല എത്തുന്നത്. ഇവിടെ ഈ റോഷൻ അലി ദർവേഷ് തങ്ങൾ പാപ്പ ഇവിടെ താഴ്ഭാഗത്ത് ഇവിടെ ദീനി പ്രബോധനം തുടരുന്ന സമയത്ത് ആരൊക്കെയോ വന്നിട്ട് രാജാവിനെ പറഞ്ഞെടുത്ത് നമ്മുടെ നാട്ടിൽ ആരോ വന്ന് എന്തോ ഒരു പ്രത്യേകപരമായ എന്തൊക്കെയോ കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്വാഭാവികമല്ലേ, ഒരു നാട്ടിൽ ഇല്ലാത്തൊരു സിസ്റ്റം കാണുമ്പോൾ രാജാവ് അന്വേഷിക്കാൻ വിട്ടപ്പോൾ ഇദ്ദേഹം എന്തോ ഒരു സംഘം തയ്യാറാക്കുന്ന പോലെ തോന്നി. അങ്ങനല്ലേ നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും സംഘം വന്നു കഴിഞ്ഞാൽ ഒരു ടീം റെഡി ആണെങ്കിൽ നമ്മൾ പറയില്ലേ, അള്ളാ കൂട്ടത്തിൽ പെടണ്ടട്ടാറില്ലേ, പറയാറില്ലേ? ആ അന്നേ. അപ്പോ ഇങ്ങനെ എന്തായി, ഇത് രാജാവിന് ഇത് റിപ്പോർട്ട് ഇട്ടപ്പോ രാജാവ് ഇത് തെറ്റിദ്ധരിച്ചു, ഇത് നമ്മുടെ നാട്ടിന് എന്തോ ഒരു ആപത്ത് വരുത്താണ് എന്ന നിലയ്ക്ക്. റോഷൻ ദർവേഷ് തങ്ങൾ പാപ്പ മാന്യമായ രീതിയിൽ എന്താ ജനങ്ങളിലേക്ക് നല്ല എന്താ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കൊണ്ടുവരികയായിരുന്നു. റോഷൻ ദർവേഷ് തങ്ങൾ പാപ്പാനെ രാജാവ് വിളിപ്പിച്ചു. വിശാലമായ സംഭവം ഞാൻ എനിക്ക് ചെറിയ ഭാഷ പറഞ്ഞ കേട്ടാ. രാജാവ് വിളിപ്പിച്ചു. രാജാവ് എന്ത് ചെയ്ത്, ഈ നിങ്ങളിപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ സിസ്റ്റത്തിൽ നിന്ന് പിന്മാറണം.
റോഷൻ അലി ദർവേഷ് തങ്ങൾ പാപ്പ മാന്യമായ രീതിയിൽ അദ്ദേഹത്തിന്റെ ദീനി പ്രബോധനം തുടർന്നു. രാജാവ് രണ്ടാമത് എന്തായി, അദ്ദേഹത്തെ വിളിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കൈവിരലുകൾ വെട്ടിമാറ്റി, കൈവിരൽ മുട്ടി മുറിച്ചു. നമുക്കത് മുറിക്കാനും ഉൾക്കൊള്ളില്ല, അന്ന് കാലത്ത് അത്രേ ഉള്ളൂ, കയ്യാ പിടിക്കാൻ വെട്ടാലേ കൊല്ല കഴിഞ്ഞില്ലേ. അങ്ങനെ റോഷൻ അലി ദർവേഷ് തങ്ങൾ പാപ്പ വല്ലാത്ത വിഷമത്തോടെ മദീനയിലേക്ക് ചെല്ലാം. മദീനയിൽ ചെന്നുകൊണ്ട് വല്ലാത്ത വിഷമം പറഞ്ഞ ആരംഭ പൂവായ മുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങോട്, തങ്ങളെ, ഞാൻ ദീനീ പ്രബോധനത്തിന് പോയ സ്ഥലത്ത് എനിക്കുണ്ടായ അനുഭവമാണിത്. എൻ്റെ കൈവിരലുകളെല്ലാം മുറിച്ച് മുറിക്കപ്പെട്ടിട്ടുണ്ട്, എനിക്ക് വല്ലാത്ത അസഹ്യമായ വേദനയുണ്ട്. നിങ്ങൾ മദീനയിലെ ഉഹദ് യുദ്ധം നടക്കുന്നിടത്ത് ഖത്താദ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, ഖത്താദ റളിയല്ലാഹു അൻഹു ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ വരുന്ന അമ്പ് എൻ്റെ ഹബീബിൻ്റെ മറ്റേ ശരീരത്തിലേക്ക് അമ്പ് പോവരുത് എന്നതുകൊണ്ട് അവരെന്തായി, അവർ തടുത്ത നേരെ കൊണ്ടത് കണ്ണിലേക്കാണ്. മനസ്സിലായി, അമ്പ് കൊണ്ടത് ആ കണ്ണും കൊണ്ടാണ് ഖത്താദ റളിയല്ലാഹു അൻഹു ആരംഭ പൂവിലെത്തി ചെല്ലുന്നത്. തങ്ങളെ, ഞാൻ എൻ്റെ കണ്ണ് എൻ്റെ കണ്ണ് ഈ ശത്രുക്കൾ അമ്പ് ചെയ്തപ്പോ എൻ്റെ കണ്ണ് പോന്നിട്ടുണ്ട്. ആ സമയത്ത് വിഷമം പറയുമ്പോൾ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെന്താ, ഖത്താദ നീ ക്ഷമിക്കോ, നിനക്ക് നല്ലത് വരാൻ, നിനക്ക് നല്ല നന്മ വരാനിരിക്കുന്നു. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെ വിശ്രാമ സ്റ്റോറി. ഇതുപോലെ എന്തായി, ഇതുപോലെ അങ്ങനെ എന്തായി, ആരംഭ പോയി തങ്ങോട് വിഷമം പറഞ്ഞു, ഈ അങ്ങനെ ഖത്താദ കല്ല് കണ്ണ് വെച്ചു കൊടുത്തു. ആ സ്റ്റോറിയിലേക്കെല്ലാം പറഞ്ഞു. ഇതുപോലെ സംഭവം എന്തായി, ഞാൻ ദീനീ പ്രബോധനം നടത്തുമ്പോൾ എൻ്റെ കൈ വിരലുകളെല്ലാം ഇവർ വെട്ടിമുറിക്കപ്പെട്ടിരിക്കുന്നു, വിഷമം പറഞ്ഞു. ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, നിങ്ങൾ എന്ത് ചെയ്യാം, തിരിച്ചു അങ്ങോട്ട് തന്നെ പോകണം ദീനീ പ്രബോധനത്തിന്. നിങ്ങൾ ഇനി അടുത്ത തവണ പോകുമ്പോൾ നിങ്ങളെ കൂടെ ഞാൻ ഒരാളെയും കൂടി പറഞ്ഞുതരാം. നമ്മൾ സ്ഥലത്തേക്ക് പോകുമ്പോൾ പേടിയാകുമ്പോൾ പറയില്ല, ഈ ഇവനും കൂടി ഞാൻ ധൈര്യത്തിൽ പറഞ്ഞേക്കെ, ഇങ്ങനല്ല കേട്ടോ, സോറി, ഏഹ് പറയാക്കൂലേ, അങ്ങനെ ഉണ്ടാവാറില്ലേ? ആ അപ്പൊ അങ്ങനെ ധൈര്യം രണ്ടാമത് എന്തായി, അടുത്ത പ്രബോധനത്തിന് പോകുന്ന സമയത്ത് രണ്ടാമത് പറഞ്ഞയച്ച ആളെ പേരാണ് മീറാൻ ഹുസൈൻ തങ്ങളുപ്പാപ്പ, ഇവിടുത്തെ മെയിൻ ദർഗയിലുള്ള മഹാനവറുകൾ കേട്ടാ. അങ്ങനെ മീറാൻ ഹുസൈൻ തങ്ങളുപ്പാപ്പയെ രണ്ടാമത് ഇങ്ങോട്ട് ദീനീ പ്രബോധനത്തെ പറഞ്ഞയക്കുകയും പിന്നീട് അവരുടെ ദീനീ പ്രബോധനം ഇവിടെ തുടർന്നു. അതുമായി ഒരുപാട് പേര് മുസ്ലിംസായി എന്നൊക്കെ ചരിത്രങ്ങൾ കാണാം. ഇവിടെ ഘോരമായ യുദ്ധം നടന്ന സ്ഥലമാണ്. കാര്യം പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഇവിടെ ഈ മഹാനവറുകൾ വന്ന് ഇവിടെ ദീനീ പ്രബോധനം തുടർന്നു. ഇവര് ഇവിടെ പൃഥ്വിരാജ് ചൗഹാന് മുമ്പുണ്ടായിരുന്ന ആ ഭരണാധികാരിയായിട്ട് പിന്നെന്താ യുദ്ധങ്ങൾ വരെ ഉണ്ടായി. ആ യുദ്ധത്തിലാണ് പന്ത്രണ്ടായിരത്തോളം ശുഹദാക്കൾ, അതിനപ്പുറമുണ്ട്, എന്നാൽ പന്ത്രണ്ട് പന്ത്രണ്ടായിരത്തോളം ശുഹദാക്കൾ ഇവിടെ ഷഹീദായിട്ടുണ്ട് എന്നുള്ളതും ചിലയിടങ്ങളിൽ രേഖപ്പെടുത്തിയതായി കാണാം. ആ ശുഹദാക്കൾക്ക് ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകട്ടാം. അങ്ങനെ ഈ സയ്യിദ് മീ റോഷൻ അലി ദർവേഷ് തങ്ങൾ പാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞ സമയത്ത് മദീനയിൽ അന്ന് അജ്മീർ ഖാജ തങ്ങൾ പാപ്പ ഇങ്ങോട്ട് വരുന്നേ ഉള്ളൂ ദീനി പ്രബോധനത്തിന്, മനസ്സിലായില്ലേ? ഏ റോഷൻ അലി ദർവേഷ് തങ്ങൾ പാപ്പ ഇവിടെ ഇവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ചരിത്ര ഗ്രന്ഥങ്ങൾ ഒരിടത്ത് കാണാം, ഒരു മാസം ചിലത് രണ്ടു മാസം കുറഞ്ഞ ദിവസങ്ങൾ കാണാം. അതായത് അവരുടെ ജനാസയെ ഇവിടെ വെച്ചുകൊണ്ട് മദീനത്ത് നിന്ന് ഒരാൾ വരാണ്ട് ഈ ജനാസ നിസ്കരിക്കാൻ എന്ന് പറഞ്ഞ് അങ്ങനെ അജ്മീർ ഖാജ തങ്ങൾ പാപ്പ, ഞാൻ പറഞ്ഞില്ലേ മദീനത്ത് നിന്ന് വരുന്ന ആ വരുന്ന സമയത്ത് ഈ റോഷൻ ദർവേഷ് തങ്ങൾ പാപ്പയുടെ മറ്റേ മയ്യത്തിന് മുകളിൽ വിരിക്കാനുള്ള കഫം കൂടെ കൊണ്ടുവന്നു. അവരിവിടെ കഫം കൂടെ എന്തായി വിരിച്ചത്. അങ്ങനെ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയായിരുന്നു അത്രേ എന്തായാലും മയ്യത്ത് നിസ്കരിച്ചത് എന്നും ചിലയിടങ്ങളിൽ കാണാം. ചരിത്രങ്ങളെ കുറിച്ച് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ചരിത്രങ്ങൾ ഓരോ സ്ഥലത്തും നമ്മൾ കണ്ടതിനെ കുറിച്ച് നമ്മൾ നിങ്ങൾ രേഖപ്പെടുത്തിയ രൂപങ്ങൾ പറഞ്ഞു തന്നിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ സംഭവങ്ങൾക്ക് സാക്ഷ്യം ഉണ്ടായിരുന്ന സ്ഥലമാണിത്. ഈ റോഷൻ അലി ദർവേഷ് തങ്ങൾ പാപ്പയുടെ ദർബാ ദർബാറാണ് ഈ കാണുന്നത്, ഈ കാണുന്ന ഇതിട്ടാ. അതിന്റെ ബാക്കിൽ കാണാൻ സയ്യിദ് മീറാൻ ഹുസൈൻ തങ്ങൾ പാപ്പാന മക്ബറ. ഇനി ഇവിടെ മറ്റൊരു സംഭവം എന്താ വെച്ചാൽ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാനൊക്കെ സ്പെഷ്യലിസ്റ്റ് ഏരിയ ആണ് ഈ ഈ എന്താ താരാഘട്ട് മലയുള്ള ഈ മഹാന്മാരുടെ അടുത്ത്. എന്താ സംഭവിച്ചാൽ ഒരു ട്രാൻസ്ജെൻഡർ ആയൊരു പെണ്ണ്, അങ്ങനെ ട്രാൻസ്ജെൻഡറിന്റെ പെണ്ണ ഒരു ട്രാ ഏ അതാണ്. അപ്പൊ ട്രാൻസ്ജെൻഡർ ആയ പെണ്ണ് പറയുമ്പോൾ ആന്ന് പറയല്ല വേണ്ടി നിങ്ങൾ കണ്ടില്ലല്ലേ? ഓക്കെ. അതായത് ട്രാൻസ്ജെൻഡർ ആയ ഒരു വ്യക്തി കേട്ടോ, ഒരു വ്യക്തി, അപ്പൊ ആണും പെണ്ണല്ലല്ലോ, മനസ്സിലായില്ലേ? അതായത് ആണും പെണ്ണും കെട്ട ഒരാൾ, അത് ഒരാളെ മോശത്തിലല്ല, അള്ളാഹ് കലാൽ സംഭവിച്ചു എന്നല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ ട്രെയിനിൽ കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ കയ്യാട്ടാൻ വരുന്നു, നമ്മളവരൊന്നും ഒരിക്കലും കളിയാക്കിയതിട്ടാ. നമുക്ക് അള്ളാഹ് ഇത്ര അനുഗ്രഹം തന്നു. അവരെ അവരെ കുറിച്ച് അവരെ ഹിസ്റ്ററി പഠിച്ചാൽ അറിയാം, അവർ പറഞ്ഞ വിഷമം കേൾക്കണം, അവർക്ക് ജോലി പോലും ചെയ്യാൻ കഴിയില്ല ഒരു സ്ഥലത്ത്, എല്ലാവരും പല നിലക്കുള്ള നോട്ടം കൊണ്ടൊക്കെ. അതുകൊണ്ടാണ് അവരിങ്ങനെ കയ്യാഞ്ഞിട്ട് അവർ പറഞ്ഞത് ഞാൻ കേട്ട അനുഭവമുണ്ട്. ഏതായാലും വിഷയത്തിലേക്ക് വരാം. അങ്ങനെ ഒരു സഹ ഒരു വ്യക്തി വന്നിട്ടുണ്ടാ ഇവിടെ ദ്വാരക്കാം, എനിക്ക് മക്കളില്ല, എനിക്ക് മക്കളുണ്ടാവാൻ ആഗ്രഹമുണ്ട്, എന്നാലോ ഇവിടുന്ന് മക്കളില്ലാത്തവരൊക്കെ മക്കളുണ്ടാവും എന്നുള്ള കറാമത്ത് എല്ലാവരും പബ്ലിക്കായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പെൺ സ്ത്രീകൾക്ക് മക്കളുണ്ടാവണേ അത്ഭുതമില്ല, കാരണം അവർ അവർ സ്ത്രീയാണല്ലോ, ഗർഭം ചുമക്കാൻ കഴിവുണ്ടല്ലോ. ട്രാൻസ്ജെൻഡറിന് ഗർഭം ചുമക്കാൻ ഓപ്ഷൻ ഇല്ല, മനസ്സിലായില്ല? അവർക്ക് ഗർഭിണി ആവാൻ ഓപ്ഷൻ ഇല്ല. അപ്പോ എനിക്ക് ഇവിടെ സ്ത്രീകൾക്കെല്ലാം ഗർഭം ഇല്ലാത്തവർക്കൊക്കെ മക്കളുണ്ടാവുന്ന ചരിത്രം നമുക്കെല്ലാം കേട്ടിട്ടുണ്ട്. എന്നാൽ ട്രാൻസ്ജെൻഡർ ആണ് എനിക്ക് എന്ത് ചെയ്യണം, ഒരു കുഞ്ഞിനെ ഉണ്ടാവാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ എനിക്കെന്ത് ചെയ്യാം, ഇവിടുന്ന് കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ഞാൻ അംഗീകരിക്കും. കാരണം ഒരു മാച്ചില്ലാത്ത സംഭവത്തെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാലം ഇവിടുന്ന് കൊണ്ടുവന്നായി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. അതായത് ഒരു ലക്ഷ്യം നേടിയെടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടല്ല, അല്ലാതെ പരീക്ഷണത്തിനല്ല. അവരെ പറഞ്ഞെന്ന് വെച്ചാൽ എനിക്ക് വേണം കുഞ്ഞിനെ, ഇവിടെ ലേഡീസിന് ഉണ്ടാവാത്ത ഉണ്ടാകുന്നൊക്കെ അവർക്ക് ഗർഭം ഇതാക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ, എനിക്ക് സംവിധാനം വരെയല്ല. അങ്ങനെ അവർ ഒരുപാട് ദ്വാരന്ന് ഒരു ദിവസം അവർ ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിൽ സ്വപ്നം കാണാം. ഇവിടുത്തെ സയ്യിദ് മീറാ ഹുസൈൻ തങ്ങൾ പാപ്പ വന്ന് പറയാണ്, ഈ മരം എന്ന് പറഞ്ഞാൽ ഇത് പിൻകാലത്ത് വന്ന മരങ്ങളായിരിക്കും, ഇവിടെയുള്ള മുറ്റത്തൊരു മരമുണ്ട്, ആ മരത്തിന് ഒരു കായ്, അതായത് അതിന്റെ പി പിൻഗാമി മരങ്ങൾ അടികാണ മരങ്ങളൊക്കെ, ആ കായ നിങ്ങൾ എന്ത് ചെയ്യാം, ആ കായ നിങ്ങൾ ആ മരത്തിൽ നിന്ന് എടുത്തിട്ട് ഭക്ഷിക്കുക. ഭക്ഷിക്കേണ്ട രൂപങ്ങളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് സയ്യിദ് നിങ്ങൾക്ക് എല്ലാവർക്കും ആ മരുന്നില്ലേ, ആ ആ ഒരു മരുന്നുണ്ട്, ആവശ്യത്തിൽ തീരും. അതിന് എഴുതിയിട്ടുണ്ട്, അതായത് നോമ്പ് നോമ്പെടുത്തുകൊണ്ട് ഭക്ഷിക്കേണ്ട രൂപമാണ്. അപ്പൊ ആ നോമ്പെടുത്തുകൊണ്ട് നിങ്ങൾ ഇന്നാന്ന രൂപത്തിൽ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മക്കളുണ്ടാവും. അങ്ങനെ ഏതായാലും വലിയൊരു സ്വപ്നത്തിൽ കിട്ടിയ അറിവല്ലേ, അദ്ദേഹം അതുപോലെ തന്നെ പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് കുഞ്ഞുണ്ടായി. പക്ഷേ അന്ന് കാലങ്ങളിലൊക്കെ ഈ ഹോ ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ കുറവല്ലേ, കുഞ്ഞുണ്ടായി എന്നുള്ള സംഭവം അവിടെ യാഥാർത്ഥ്യമായി. പിന്നീട് എന്തായി, ആ കുഞ്ഞ് മരണപ്പെട്ടു പോയി. ഈ കുഞ്ഞ് മരണപ്പെട്ടു പോയപ്പോ ഇനി ആ കുഞ്ഞിനെ ഇവിടെ മറമാറണം എന്ന് അത് അവർക്ക് അതിയായ ആഗ്രഹം തോന്നി, ഈ മരണപ്പെട്ട കുഞ്ഞിനെ. അപ്പോ ഈ റോഷൻ ഇത് മീറ ഹുസൈൻ ഞങ്ങളിപ്പോ പറഞ്ഞു, ആ കുഞ്ഞിനെ ഇവിടെ മറവ് ചെയ്യാൻ പറ്റൂല. എന്തേ കാരണം? ആ ഇത് ഇത് മുഴുവൻ ശുഹദാക്കളെ മണ്ണ, ഘോരമായ യുദ്ധം നടന്ന ഷഹീദുമാരുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. എവിടെ എവിടെയൊക്കെ ശ്രോതാക്കളെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതാണ് പറഞ്ഞത് ഈ മലയുടെ പ്രത്യേകത. ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ടായിരം ശ്രോതാക്കളെ, ആ പന്ത്രണ്ടായിരം അവിടെ ഇല്ല, ബാക്കി കുറേ അവിടെയും ഇവിടെ ഉണ്ട്. യുദ്ധത്തിന്റെ സ്വഭാവം അങ്ങനെയല്ലേ. അതുകൊണ്ട് ഇവിടെ എന്താ, ഇത് പുണ്യമാക്കപ്പെട്ട മണ്ണാണ്, ഇവിടെ മറവാടാൻ പറ്റില്ല പറഞ്ഞു. അങ്ങനെ അവരെ താഴെ കൊണ്ടുപോയി മറവ് ചെയ്തു എന്നും ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അതുപോലെ തന്നെയാണ് താഴെ വശത്ത് നമുക്ക് പോകുമ്പോൾ കാണാവുന്നതാണ് നമ്മളെ അജ്മീർ ഖാജ തങ്ങൾ പാപ്പാന്റെ അമ്മോശന്റെ ദർബാറും കൂടെ ഉണ്ട്. അജ്മീർ ഗവർണറും കൂടി ആയിരുന്ന അമ്മോശന്റെ ദർബാർ ഇൻഷാ അല്ലാഹ് അവിടേക്ക് മതി കഴിഞ്ഞാൽ പോട്ടാ. അപ്പൊ അങ്ങനെയെല്ലാം സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മക്കളില്ലാത്ത ഒരുപാട് പേർക്ക് എൻ്റെ അനുഭവത്തിലുണ്ട്. നമ്മൾ കൂടെ വന്ന അജ്മീർ സിയാറത്ത് വന്നവർക്ക് നമ്മൾ ഇവിടുത്തെ മരുന്ന് കൊടുത്ത് അങ്ങനെ പിന്നീട് ഉസ്താദെ സന്തോഷമുണ്ട്, കാര്യങ്ങൾ സക്സസ് ആയി എന്ന് പറഞ്ഞ അനുഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള വലിയ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പ്രിയപ്പെട്ട സയ്യിദ് മീറാൻ ഹുസൈൻ തങ്ങൾ പാപ്പാന മക്ബറ. നേരെ സിയാറ ചെയ്യുക, അത് കഴിഞ്ഞാൽ താഴത്തെ ശുഹദാക്കളത്ത് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയതിനെയും പറഞ്ഞതിനെയും കാണുന്നതിനെയും കേൾക്കുന്നതിനെയും അള്ളാഹ് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നേരെ പോയി സിയാറത്ത് ചെയ്യുക, പോകണം കേട്ടോ.
ചെറിയ രൂപത്തിലൊക്കെ അവിടുത്തെ ചരിത്രങ്ങളെല്ലാം നമ്മുടെ കൂടെ വന്നവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ എല്ലാവരും ദർബാറിലേക്ക് കയറുകയാണ്. ദർബാർ വളരെയധികം മനോഹരമായ രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ദർബാറിനകത്ത് വെച്ചുകൊണ്ട് ഖാജ തങ്ങുപ്പാപ്പയുടെ പേരക്കുട്ടികളിൽപ്പെട്ട തലമുറയിൽപ്പെട്ട പേരക്കുട്ടികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവിടുത്തെ ഖാദിമോൾ ഇൻഷാ അള്ളാ നമുക്ക് അവരുടേതായ ഭാഷയിൽ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ യാത്രക്കാർക്ക് നിർദ്ദേശം കൊടുക്കും.
അതിന് മൂന്ന് നാല് വട്ടം ഹൈദരാബാദിനെ ആക്രമണം ചെയ്തും വിജയം കിട്ടുന്നില്ല. ബാബ പറഞ്ഞ സയ്യിദിനെ ദർബാറിൽ വന്ന് അവരെ സിയാറത്തിന് ബർക്കത്തുകൊണ്ട് എനിക്ക് വിജയം കിട്ടി. ഇവിടെ തന്നെ പോയപ്പോൾ ഹൈദരാബാദ് വിജയിച്ചു. ചെല്ലമ്പ്രത് ഭാഷയെ പോകണം. മീരാ ഹുസൈൻ തങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് വന്നതാണ്. നിക്കാഹ് സുന്നത്താണ്, പുതിയ പ്ലായിട്ട് വന്നതാണ്, നിക്കാഹ് സിസിലെ എണിച്ച് വന്നത്. അതുകൊണ്ട് ഇവിടെ മൈലഞ്ചി നൂല് ചുട്ടണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അല്ലാഹു യാ റഹ്സല്ലം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. താജ്ദാരെ മദീന മുഹമ്മദ് മുസ്തഫ सल्लल्लाहु अलैहि वसल्लम के वसीले से इनकी दुआ को, ज़ियारत को कबूल व मकबूल फरमाना, सब तौफीक इनायत फरमाना, इन सबको कामयाबी इनायत फरमा देना, कामरानी इनायत फरमा देना, दो जहाँ में इनकी मदद फरमाना, दस्तगीरी फरमाना, इनको कामयाबी और कामरानी के साथ बारगाह में बुलाना, जिनके घर नहीं है उनको घर अता फरमाना, जो मकरूज़ है अपने ख़जाना गैब से इनकी इमदाद फरमाना, ये कर्ज़ों को अदा फरमा देना, इनके बच्चों को मक्कड़ को एग्ज़ाम परीक्षा में कामयाबी इनायत फरमा देना।
താരാഘട്ട് മലയിൽ പന്ത്രണ്ടായിരത്തോളം ശുഹദാക്കൾ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ശുഹദാക്കൾ ഉണ്ട് എന്നുള്ളതൊക്കെ ചരിത്രങ്ങളിൽ കാണാം. ആ ശുഹദാക്കളിൽപ്പെട്ട കുറച്ചു പേരുടെ ദർബാറുകളാണ് ഈ കാണുന്നതെല്ലാം. ശുഹദാക്കളെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. വലാ തഖ്തുലൂ ഫീ സബീലില്ലാഹി അംവാതുൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ എന്നാണല്ലോ. അങ്ങനെ ശുഹദാക്കളുടെ ചാരത്ത് പോയി. അങ്ങനെ അവിടെ ആയിരുന്നു ഈ സയ്യിദ് വജീഹുദ്ദീൻ മഷദി തങ്ങൾ ഉപ്പാപ്പ, അജ്മീർ ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ അമ്മോശൻ ആവുന്ന അവരുടെ ദർബാറുള്ളത്. അവിടെ സിയാറ ചെയ്യുന്നു. നമ്മൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഹൈത്തമി ഉസ്താദ് പ്രത്യേകം ദുആയിരുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ സിയാറകളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് നേരെ സെർവാറിലേക്ക് പോവുകയാണ്. ഇനി സെർവാറിലെ വീഡിയോ അടുത്തതായി കാണാം. അങ്ങനെ ഞങ്ങൾ സെർവാറിലേക്ക് പോകുന്ന വഴി ഞങ്ങളിവിടെ പിന്തി തിരിഞ്ഞു പോകുമ്പോഴേക്കും ഏകദേശം ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അന്ന് തന്നെ നമ്മൾ സുഹൃത്ത് പ്രിയ സുഹൃത്ത് ഷാദുലി സിയാറ ഞങ്ങൾ കൂട്ടുകാർ ഒന്നിച്ചായിരുന്നു പോയിരുന്നത്. അപ്പോൾ അവരുടെ ആളുകളാണ് ഈ വന്നുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ രണ്ട് ബാച്ചടക്കം നൂറ്റി അൻപത് പേരുണ്ടായിരുന്നു ഞങ്ങളുടെ യാത്രയിൽ. അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങളെല്ലാവരും സെർവാറിലേക്ക് പോകാൻ വേണ്ടി വാഹനത്തിലേക്ക് അല്പം ദൂരം നടക്കാറുണ്ട്. അങ്ങനെ വാഹനത്തിലേക്ക് പോയി അവിടെ നേരിട്ട് സെർവാറിലേക്ക് പോവുകയാണ്.